ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈദ് മുബാറക്. നോമ്പൊക്കെ എത്ര പെട്ടെന്നല്ലേ ഓടിപ്പോയത്. ഇതാ ഇപ്പോൾ പെരുന്നാളും എത്തിയിട്ടുണ്ട്. പെരുന്നാളിന് നിങ്ങൾക്ക് നല്ല കിടിലൻ മന്തി റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു കോഴി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു കോഴി 10 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലായിട്ടും കട്ട് ചെയ്തെടുക്കാം. വലിയ പീസൊക്കെയാണ് ആഗ്രഹമെങ്കിൽ 4 പീസാക്കിയും കട്ട് ചെയ്യാം. ഞാനിവിടെ 10 പീസാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് വൃത്തിയാക്കി വെള്ളമൊക്കെ വാലാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് മസാല ഉണ്ടാക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ആവശ്യമുള്ളത്. പിന്നെ മന്തി മസാല പൗഡർ റെഡിമെയ്ഡാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ മസാല നമുക്ക് കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഈസിയായിട്ട് ഉണ്ടാക്കാം. ഈ റെസിപ്പിയുടെ ഏറ്റവും അവസാന ഭാഗത്ത് ഞാൻ ഈ മന്തി മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടും വീഡിയോ കാണണം. സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ മന്തി പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചിക്കൻ മാഗി ക്യൂബാണ്. ഒരു പാക്കറ്റാണ് ഇതേപോലുള്ള. ഇതിന്റെ അകത്ത് 2 ക്യൂബാണുള്ളത്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് പൊടിച്ച് ഈ മസാലയിൽ ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. അതായത് ചിക്കൻ വേവിച്ച വെള്ളം അതുണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാഗി ക്യൂബിന്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ രണ്ടും നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3/4 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, അല്പം ചുവന്ന ഫുഡ് കളർ, അത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് അല്പം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി പേസ്റ്റ് പോലെ കലക്കിയെടുക്കണം. അല്പം മാത്രം വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. ഇങ്ങനെ പുരട്ടിയതിന് ശേഷം ഒരു 5-8 മണിക്കൂർ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ ഈ ചിക്കൻ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. നമ്മൾ നാളെ ഉച്ചയ്ക്കാണ് മന്തി ഉണ്ടാക്കുന്നതെങ്കിൽ ഇന്ന് രാത്രി തന്നെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ചിക്കനൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ നേരത്തെ തന്നെ വെക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. 250 ml measurement കപ്പിൽ 3/4 കപ്പ് ഓയിലാണ്, റിഫൈൻഡ് ഓയിലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങെണ്ണ പോലെയുള്ള മണമുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി ഓയിലും ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ ഒരു ഫോർക്ക് കൊണ്ട് ചിക്കനിലോട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ ഈ ഓയിലും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ മസാലയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അതെല്ലാം നന്നായിട്ട് ഇതിന്റെ അകത്തോട്ട് കയറി നല്ലൊരു ടേസ്റ്റ് നമ്മുടെ മന്തിക്ക് കിട്ടും. പറ്റുമെങ്കിൽ ഈ രീതിയും നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക.
ഇനി നമുക്ക് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും വെക്കണം. ഞാനിപ്പോൾ ഓവർനൈറ്റ് തന്നെയാണ് വെക്കുന്നത്. പിറ്റേ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരു അരമണിക്കൂർ തണുപ്പൊക്കെ മാറാൻ വേണ്ടി പുറത്ത് വെക്കണം. അതിനുശേഷം അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അതായത് ഫുൾ ഫ്ലെയിമിൽ 5 മിനിറ്റ്. അതായത് മൂടി വെക്കാതെയാണ് നമ്മളിപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ചൂടായി തിള വരുന്നുണ്ട്. ഈ സമയം നമ്മൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പെപ്പറാണ്. മുഴുവനായിട്ടുള്ള പെപ്പറാണ് ഇതിലേക്ക് വേണ്ടത്. ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പെപ്പറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റിന് ശേഷം ഇതിലെ ചിക്കൻ പീസെല്ലാം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മന്തി ഉണ്ടാക്കിയാൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ മന്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് മുളക് പൊടി, കുറച്ച് മന്തി മസാല പൗഡർ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ വഴറ്റിയെടുക്കണം. അതിന് ശേഷം ഈ ചിക്കൻ വെച്ച് നമുക്ക് ഇതേപോലെ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ടാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ വേവിക്കുന്ന സമയത്ത് അതിൽ നിന്നും ഊറി വന്ന ഓയിലാണ്. അര കപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ ചിക്കൻ മസാലയുടെ മുകളിലായിട്ട് ചിക്കനൊക്കെ മാറ്റി വെച്ചു, അല്പം മസാലയുണ്ട്, അതിൻ്റെ മുകളിലേക്ക് വേവിച്ച റൈസ് ഇട്ട് കൊടുത്തു. സെല്ലാ റൈസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. റൈസിന് മീതെയായി ചിക്കൻ വേവിച്ച ഓയിലുണ്ടല്ലോ, അതും കുറച്ച് ഫുഡ് കളറൊക്കെ ഒഴിച്ചു കൊടുത്തു. ആദ്യം പകുതി റൈസ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുകളിൽ ഒരു 4-ഓ 5ഓ പച്ചമുളക്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമുളക് വെച്ച് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള ചോറും ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ചിക്കൻ വേവിച്ച നമ്മൾ എടുത്ത് വെച്ച ഓയിലും അതേപോലെ കുറച്ച് ഫുഡ് കളറ്, പിന്നെ പൊരിച്ച് വെച്ച നമ്മളെ കോഴി ഉണ്ടല്ലോ, ആ കോഴി അതൊക്കെ വെച്ച് അതിൻ്റെ മീത്തെ ചിരട്ടക്കനൽ അതും കൂടി ഇട്ട് ഈ ചിരട്ടക്കനൽ ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ പുകയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. ആ സമയം പെട്ടെന്ന് തന്നെ മൂടണം. ഇതിൻ്റെ പുകയൊന്നും പുറത്തോട്ട് പോകാൻ പാടില്ല. 15 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാണ് ദം ചെയ്തെടുക്കേണ്ടത്. പിന്നെ പഴയൊരു പാൻ ഉണ്ടല്ലോ, പഴയ പാൻ ചൂടാക്കി അതിൻ്റെ മീതെ ഈ മന്തി പോട്ട് വെച്ചിട്ട് നമ്മൾ ദം ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. കരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. 15 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്താൽ മതി. ആ സമയം കൊണ്ട് തന്നെ ഈ സ്മോക്കി ഫ്ലേവറെല്ലാം റൈസിന് പിടിച്ച് നല്ല കിടിലൻ ടേസ്റ്റ് തന്നെ ആയിരിക്കും.
ഇങ്ങനെ സ്മോക്കി ഫ്ലേവർ ഇട്ട് നമ്മൾ മന്തി ഉണ്ടാക്കിയാൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കഴിക്കുന്ന അതേ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് വീട്ടിൽ തന്നെ മന്തി ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടുക. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഞാൻ പറഞ്ഞ രീതിയിൽ ഈസി മന്തി ഉണ്ടാക്കി നോക്കണം. അതും ഈ പെരുന്നാളിന് തന്നെ എല്ലാവരും മന്തി ഉണ്ടാക്കണം. മന്തി ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം. നന്നായിട്ടുണ്ടായിരുന്നോ, അതല്ലേ ടേസ്റ്റ് ഉണ്ടായിട്ടില്ലേ? അപ്പോൾ എല്ലാ കാര്യവും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അടിപൊളി ടേസ്റ്റി മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഈ മന്തി ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി നിങ്ങൾക്ക് മന്തി മസാല വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. അപ്പോൾ ആദ്യം ഇതിന് വേണ്ടത് മുഴുവനായിട്ടുള്ള മല്ലിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലതുണ്ടാവും. 5 ടേബിൾ സ്പൂണാണ് ഇതിനാവശ്യമുള്ളത്. പിന്നെ വേണ്ടത് ചെറിയ ജീരകം, അതും 5 ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ ഏലക്ക 2 ടേബിൾ സ്പൂൺ. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഉണക്കമുളക് ഉണ്ടാവുമല്ലോ, ഒരു 6ഓ 7ഓ ഉണക്കമുളക് എടുക്കുക. പിന്നെ ബേ ലീഫ് വേണം. ഒരു 6ഓ 7ഓ ബേ ലീഫ് എടുത്ത് അതും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇതിലിട്ട് കൊടുക്കാം. പട്ട ചെറിയ കഷ്ണങ്ങളാക്കിയത് 2 ടേബിൾ സ്പൂൺ എടുക്കുക. പിന്നെ ആവശ്യമുള്ളത് പെരുംജീരകം, അതും 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഗ്രാമ്പു. ഗ്രാമ്പു 1 ടേബിൾ സ്പൂൺ മതി. കൂടുതലായാൽ നമുക്ക് ഈ മന്തി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ മാത്രം ഒരു ഫ്ലേവർ മുൻപന്തിയിൽ നിൽക്കും. അതുകൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. മുഴുവൻ കുരുമുളകുണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂൺ എടുക്കണം. പിന്നെ കറുത്ത ഏലക്ക, കുറച്ച് വലിയ സൈസുള്ള കറുത്ത ഏലക്ക, അത് കയ്യിലുണ്ടെങ്കിൽ നാലെണ്ണം അതും ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുക്കാൻ പാടില്ല, അത് ശരിക്കും കുക്കായി കിട്ടില്ല. ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മൂത്ത മണം വരുന്ന രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഹോം മെയ്ഡ് മന്തി മസാല റെഡി. അപ്പോൾ തീർച്ചയായിട്ടും മന്തി മസാല വീട്ടിലുണ്ടാക്കാം, മന്തിയും നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. ഇനി റെസ്റ്റോറൻറ്റിലേക്ക് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ തന്നെ അതേ ടേസ്റ്റിലെ മന്തി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, ഇനിയും നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Bye bye.